42-ാം വയസ്സിലാണ് ഗുരുതര കരൾ രോഗം ബാധിച്ച് നടൻ Vishnu Prasad അന്തരിച്ചത്. ഇത്ര ചെറുപ്രായത്തിൽ കരൾ രോഗം വന്ന് നടൻ മരണത്തിനു കീഴടങ്ങിയതിന്റെ യഥാർത്ഥ കാരണത്തെക്കുറിച്ച് സൂചനകൾ നൽകിയാണ് നടി Beena Antony ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ചെറിയ പ്രായത്തിൽ ജീവിതം കൈവിട്ടുകളഞ്ഞ പ്രിയ സഹോദരൻ. ഗോകുലം സീരിയലിൽ എന്റെ അനിയനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദം. ഒരുപാട് തവണ നേരിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ജീവിതം കൈവിട്ടു കളയല്ലേ എന്ന്. ഇനി ഒന്നും പറഞ്ഞിട്ടു കാര്യമില്ല. എല്ലാം അവസാനിച്ചു. പ്രിയ സഹോദരന് വിട. നിത്യശാന്തി ലഭിക്കട്ടെയെന്നാണ് Beena Antony സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ജീവിതം കൈവിടാൻ തീരുമാനിച്ചാൽ പിന്നെ പറഞ്ഞിട്ടെന്താണ്? RIP തുടങ്ങിയ കമന്റുകളും വന്നിട്ടുണ്ട്. നടിയുടെ പോസ്റ്റിന് പിന്നാലെ ഇത്ര ചെറുപ്രായത്തിൽ നടന് ജീവൻ നഷ്ടമാകാൻ കാരണം അമിത മദ്യപാനമാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സിനിമാ സീരിയൽ നടനായ ദിലീപിന്റെ മരണവാർത്ത എത്തിയത് ഞെട്ടലോടെയാണ് മലയാളികൾ കേട്ടത്. ഹോട്ടൽ മുറിയിൽ ഉപയോഗിച്ചു തീർത്ത മദ്യക്കുപ്പികൾക്ക് നടുവിലായിരുന്നു അദ്ദേഹം മരിച്ചു കിടന്നത്. കരൾ രോഗം അടക്കമുള്ള പ്രശ്നങ്ങളെ തുടർന്ന് മദ്യം കഴിക്കരുതെന്ന് കർശന വിലക്കുണ്ടായിരുന്നിട്ടും അത് ലംഘിച്ചുള്ള മദ്യപാനമാണ് ദിലീപിന്റെ ജീവനെടുത്തത്. അതിന് പിന്നാലെയാണ് നടൻ വിഷ്ണുപ്രസാദും കരൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. 42-ാം വയസ്സിൽ കരൾ മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് Vishnu Prasad എത്തിയതിനു പിന്നിലും അമിത മദ്യപാനമാണെന്ന് വ്യക്തമായി കഴിഞ്ഞു. സുഹൃത്തുക്കളും വീട്ടുകാരും അടക്കമുള്ള പലരും മദ്യപാനം പാടില്ലെന്നും കർശനമായി തന്നെ നിയന്ത്രിക്കണമെന്ന് പലപ്പോഴും നിർദ്ദേശിക്കുകയും ഉപദേശിക്കുകയുമൊക്കെ ചെയ്തിരുന്നെങ്കിലും അതൊന്നും കൈക്കൊണ്ടിരുന്നില്ല Vishnu Prasad. ദിലീപിനെ പോലെ തന്നെ അമിത മദ്യപാനമാണ് വിഷ്ണുവിന്റെയും ജീവനെടുത്തതെന്ന തിരിച്ചറിവ് വലിയ ഞെട്ടലും മദ്യമെന്ന പിശാച് എത്ര വലിയ വിപത്താണെന്ന തിരിച്ചറിവുമാണ് സഹപ്രവർത്തകർക്കും ആരാധകർക്കും നൽകുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി നടന്റെ ആരോഗ്യാവസ്ഥ തീർത്തും മോശമായ നിലയിലായിരുന്നു. കരൾ മാറ്റിവയ്ക്കാതെ മറ്റൊരു മാർഗവുമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. തുടർന്ന് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകുവാൻ മൂത്തമകൾ അഭിരാമി തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായുള്ള ഭീമമായ തുക വലിയ ചോദ്യചിഹ്നമായിരുന്നു. 30 ലക്ഷത്തോളം രൂപയാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് കണ്ടെത്തേണ്ടിയിരുന്നത്. ഇതിനായി നിരവധി ചികിത്സാ ധനസഹായ രൂപീകരണ പ്രവർത്തനങ്ങളും നടന്നുവരികയായിരുന്നു. എന്നാൽ അതിനിടെയാണ് നടന് രോഗം മൂർച്ഛിച്ചതും ഇന്ന് പുലർച്ചെയോടെ മരണത്തിന് കീഴടങ്ങുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.